അല്ലു അർജുൻ രാഷ്ട്രീയ പകപോക്കലോ നാടകമോ? അല്ലു അർജുന്റെ അറസ്റ്റും ജയിൽ വാസവും ഇപ്പോളിതാ അദ്ദേഹത്തിന്റെ വസതിക്കു നേരെ ആക്രമണവും നടന്നിരിക്കുന്നു. അന്ധരായ താരാരാധനയുള്ള ആളുകളെന്ന ഖ്യാതി നേടിയ ആന്ധ്രയുടെ മണ്ണിൽ ഒരു സിനിമാ താരം, അതും അല്ലു അർജുനെപ്പോലെ വ്യാപക ആരാധകരുള്ളൊരു താരം ആദ്യ ഷോയ്ക്ക് തന്നെ ചെന്നത് അക്ഷന്തവ്യമായ അപരാധമാണെന്നും ഒരു സ്ത്രീയും അവരുടെ മകനും മരണപ്പെടാൻ ഇടയാക്കിയ ദാരുണ സംഭവത്തിൽ കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ ഇതൊരു രാഷ്ട്രീയ പകപോക്കലാണെന്നും രേവന്ത് റെഡ്ഢിയുടെ കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള ഉപകരണമായി ഈ ദൗർഭാഗ്യകരമായ സംഭവത്തെ മാറ്റുകയാണെന്നും അല്ലു അർജുൻ ആരാധകർ ആക്ഷേപിക്കുന്നു. അതല്ല, 1500 കോടിയും കടന്ന് മുന്നേറുന്ന പുഷ്പയുടെ പ്രസക്തി പുതുവർഷം വരെ തുടർന്ന് ചിത്രത്തെ 2500 കോടിയെന്ന ബ്രഹ്മാണ്ഡ കളക്ഷനിൽ എത്തിക്കാൻ നടത്തുന്ന PR വർക്കുകളാണെന്നും പിന്നാമ്പുറ സംസാരമുണ്ട്. സംഗതി എന്തായാലും അല്ലുവും അല്ലുവിന്റെ ശരാശരി ചിത്രമായ പുഷ്പ 2വും വിവാദങ്ങളെയും കടന്ന് കോടികൾ കീഴടക്കി മുന്നേറുകയാണ്. ചീഞ്ഞു വളമാകുന്നത് വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിലും ആടറിയുമോ അങ്ങാടി വാണിഭം.